Like, share, subscribe.
കുട്ടികളെ ബാധിക്കുന്ന ദുർദേവതകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത്. ഏതൊക്കെ തരത്തിലുള്ള ബാധകളാണ് കുട്ടിക്കാലത്ത് കുഞ്ഞുങ്ങളെ ബാധിക്കുന്നത്, അതിന് എന്തെല്ലാം പ്രതിവിധിയാണ് നമ്മുടെ ആദ്യ കാലഘട്ടത്തിലുള്ള വൈദ്യന്മാരും മന്ത്രവാദികളും ചെയ്തിരിക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷദീപത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒപ്പം ഷെയർ ചെയ്യാനും. എപ്പോഴും അമ്മമാരുടെ ഉറക്കം കെടുത്തുന്ന ഒരു കാര്യമാണ് ശൈശവാവസ്ഥയിൽ കുട്ടികൾക്കുണ്ടാകുന്ന രോഗങ്ങൾ. പലപ്പോഴും അത് ഡോക്ടർമാരൊക്കെ കൊണ്ടുപോയാൽ പോലും മാറാത്ത ചില അസുഖങ്ങളുണ്ട്. പ്രധാനമായിട്ട് ഇവർ മുല കുടിക്കാതിരിക്കുക, കരയുക, ഇങ്ങനെയൊക്കെയാണ് കുട്ടികളുടെ അസുഖങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷേ അത് എന്ത് അസുഖമാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം കുട്ടികൾക്ക് അവർക്കുണ്ടാവുന്ന വിഷമതകൾ എന്തൊക്കെയാണെന്ന് അമ്മമാരോട് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കാത്ത കൊണ്ട് പലപ്പോഴും നമുക്കതിന് എന്ത് പ്രതിവിധി ചെയ്യണം എന്നും അറിയാൻ പറ്റാറില്ല. അപ്പോൾ ശൈശവാവസ്ഥയിൽ തന്നെ കുട്ടികളെ പലതരത്തിലുള്ള ദുർദേവതകൾ, നമ്മുടെ ആധുനിക ഭാഷയിൽ പറയുകയാണെങ്കിൽ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജികളൊക്കെ കുട്ടികളെ ബാധിക്കാറുണ്ട്. അതൊക്കെ എന്തൊക്കെയാണെന്നും അതിന് പരിഹാരം എന്തൊക്കെയാണ് എന്നുള്ളതും പഴയകാലത്തെ വൈദ്യന്മാർക്കും മന്ത്രവാദികൾക്കും ഒക്കെ തന്നെ അറിയാമായിരുന്നു. അതുപോലെ നമ്മുടെ കുടുംബത്തിലുള്ള മുതിർന്ന മുത്തശ്ശിമാർക്കും മുത്തച്ഛന്മാർക്കൊക്കെ തന്നെ വളരെ എളുപ്പത്തിൽ ഇതിനെ പ്രതിവിധി ചെയ്ത് അവരത് മാറ്റാറുമുണ്ടായിരുന്നു. അത് സാമാന്യമായിട്ടുള്ള അവരുടെ ഒരു അറിവായിരുന്നു അത്. ആ അറിവുകളെല്ലാം തന്നെ ഇന്ന് കാലഹരണപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഇങ്ങനെയുള്ളവർക്ക് ബാധിക്കുന്നതെന്നുള്ള ഒരു സാമാന്യ വിവരണമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പകർന്നു കൊടുക്കുന്നത്. ഇതെല്ലാം തന്നെ വളരെ പൗരാണികമായിട്ടുള്ള മാന്ത്രിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അത് പ്രയോഗിച്ചാൽ ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ശമനമുണ്ടാകാറുമുണ്ട്. ഈ കാലഘട്ടത്തിൽ നമ്മൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒക്കെ ഉണ്ടാകുന്ന കണ്ണേറ് ദോഷമൊക്കെ മാറുവാനായിട്ട് ഉപ്പ്, കുരുമുളക് തുടങ്ങിയ സാധനങ്ങളൊക്കെ നമ്മൾ കടുക് ഇവയെല്ലാം ഉഴിഞ്ഞ് അഗ്നിയിൽ ഇട്ട് കളയാറുണ്ട്. ഈ കാലഘട്ടത്തിലും പലരും നമ്മുടെ മുത്തശ്ശിമാരൊക്കെ നമുക്കുണ്ടാകുന്ന ഇത്തരമുള്ള പ്രശ്നങ്ങളൊക്കെ ആ രീതിയിൽ ചെറിയൊരു മന്ത്രവാദ ക്രിയ പോലെ ഒക്കെ ചെയ്ത് നമുക്ക് ഒരു ആശ്വാസം പകർന്നു കൊടുക്കാറുമുണ്ട്. അതുപോലെയുള്ള ഒരു കാര്യമാണ് ഈ കുട്ടികൾക്കുണ്ടാകുന്ന ദുർദേവത ബാധ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആ ജനന സമയത്ത് തന്നെ ഉണ്ടാകുന്ന ആദ്യമായിട്ട് ആ കുട്ടിയെ ബാധിക്കുന്ന ഒരു ബാധയുടെ പേരാണ് രുതിര ഗർഭിണി എന്ന് പറയുന്ന ഒരു ബാധ. പലരും ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെയൊരു പേര് കേട്ടിട്ടുള്ളത്. എന്താണ് ഈ രുതിര ഗർഭിണി ബാധിച്ച കുട്ടികളുടെ ലക്ഷണം? ആ കുട്ടികൾ കണ്ണ് തുറക്കാതിരിക്കുക, മുല കുടിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഈ രുതിര ഗർഭിണി എന്ന് പറയുന്ന ദുർദേവത ബാധിച്ചിട്ടുള്ള ഒരു കുട്ടിയുടെ ലക്ഷണം. എന്താണ് അതിന് പരിഹാരമായിട്ട് ചെയ്യുന്നത്? പരുത്തിക്കുരു വറുത്ത് പൊടിച്ച് കരിക്കും വെള്ളത്തിൽ കുഴച്ച് വാഴയുടെ കൂമ്പിൽ വച്ച് കെട്ടുന്നതാണ് ഈ രുതിരഗർഭിണി എന്ന് പറയുന്ന ആ ദുർദേവതയെ അകറ്റുവാനുള്ള ഒരു സമ്പ്രദായം. പണ്ട് കാലത്ത് അത് ചെയ്തുകൊണ്ടിരുന്നതാണ്. പരുത്തിക്കുരു വറുത്ത് പൊടിച്ച് അത് കരിക്കും വെള്ളത്തിൽ കുഴച്ചെടുത്ത് വാഴയുടെ കൂമ്പിൽ വച്ച് കെട്ടും. ഈ രുതിരഗർഭിണി പലപ്പോഴും ബാധിക്കുന്നത് ജനിച്ച് ഒരു മാസത്തിനുള്ളിലുള്ള കുട്ടികളെയാണ്. അതുകൊണ്ട് തന്നെ ആ കുട്ടികൾ ആ സമയത്തൊന്നും കണ്ണ് തുറക്കാതെ കണ്ണടച്ച് പിടിച്ചിരിക്കുക, മുല കുടിക്കാതിരിക്കുക, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ആ മാതാവിന് വളരെ വേദന ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരമാണ് ഇത്. രണ്ടാമത്തെ മാസം, കുട്ടി ജനിച്ച് രണ്ടാമത്തെ മാസം ബാധിക്കുന്ന ബാധയുടെ പേരാണ് ബാലകുമാരി. ബാലകുമാരി എന്നാണ് ഈ ദുർദേവതയുടെ പേര്. ഇതുകൊണ്ടാണ് കരപ്പൻ എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത്. പലപ്പോഴും കുട്ടികൾ വളരെയധികം വേദനിക്കുന്നതും മാതാപിതാക്കൾക്ക് വളരെയധികം വിഷമം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒന്നാണ് കരപ്പൻ എന്ന് പറയുന്ന അസുഖം. ആധുനിക വൈദ്യശാസ്ത്രത്തിലൊക്കെ അതിന് പറ്റുന്ന ചില മരുന്നുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും കരപ്പൻ സാധാരണയായിട്ട് കുട്ടികളെ രണ്ടാമത്തെ മാസം ബാധിക്കാറുണ്ട്. അതിന് പ്രയോഗിക്കുന്ന ഒന്ന് എള്ള്, കടുക്, നെല്ല് ഇവ മൂഴക്ക്, അതായത് മുക്കാൽ നാഴി മൂഴക്ക് വീതം എടുത്ത് വറുത്ത് പൊടിച്ച് ഇളനീരിൽ കുഴച്ച് വാഴയുടെ കൂമ്പിൽ രാത്രി 2 നാഴിക കഴിഞ്ഞ് വച്ച് കെട്ടി അതിനുശേഷം കുറച്ച് സമയം കഴിഞ്ഞ് ഇതെടുത്ത് പന്തത്തോടു കൂടി കുട്ടിയെ ഉഴിഞ്ഞ് എടുത്ത് മാറ്റുന്നതാണ് കരപ്പനുള്ള ഒരു പ്രയോഗവിധി. അത് ബാലകുമാരി എന്ന് പറയുന്ന ഒരു ദുർദേവതയുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഉഴിഞ്ഞു മാറ്റിയാൽ പെട്ടെന്ന് തന്നെ ഈ കരപ്പൻ എന്ന് പറയുന്ന അസുഖം അവർക്ക് മാറാറുണ്ട്. അങ്ങനെ ഓരോ മാസവും ഓരോ തരത്തിലുള്ള ഈ ദുർബാധകൾ, ദുർദേവതകൾ വരാറുണ്ട്. ഒന്ന് കരിയക്ഷി, രുദ്രപാണി, ഇന്ദ്രയക്ഷി, സൂര്യയക്ഷി, കുമാരയക്ഷി, കാളമുറി, വാഹനയക്ഷി തുടങ്ങിയ ഒരുപാട് തരത്തിലുള്ള ദുർദേവതകൾ ഒരു പ്രത്യേക പ്രായം വരെ കുട്ടികളെ ബാധിക്കും. അതിന് ജ്യോതിഷന്മാർ പറയാറുണ്ട്, ഇത്ര സമയം വരെ അരിഷ്ടതകളാണ്, സൂക്ഷിക്കണം. ഈ അരിഷ്ടതകൾ പൊതുവെ ഈ ഒരു പ്രായത്തിൽ ഉണ്ടാകുന്നതാണ്. സാധാരണ മറ്റ് രോഗങ്ങളെ പോലെയല്ല, അല്ലാതെ തന്നെ യാതൊരു രോഗലക്ഷണവുമില്ലാതെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള കരച്ചിൽ, ചില കാര്യങ്ങൾ, ഉറക്കമില്ലായ്മ, മുല കുടിക്കാതിരിക്കുക, കഴിക്കുന്ന ഭക്ഷണം മുല കുടിച്ചാൽ പിന്നെ ഓക്കാനിച്ച് പുറത്തേക്ക് പോവുക, ഇവയെല്ലാം തന്നെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ദുർദേവതകളുടെ സാന്നിധ്യം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് പണ്ട് കാലത്ത് ഈ പ്രസവിച്ച് കിടക്കുന്ന അമ്മമാരുടെയൊക്കെ തലയണ കീഴിലൊക്കെ ഇരുമ്പൊക്കെ സൂക്ഷിക്കാറുണ്ട്. അത് ഇരുമ്പ് സൂക്ഷിക്കുന്നത് ഇത്തരം ദുർദേവതകളെ കുട്ടികൾക്ക് ബാധിക്കാതിരിക്കാൻ അകറ്റുന്ന. അതുപോലെ പാണല് എന്ന് പറയുന്നൊരു വൃക്ഷത്തിൻ്റെ കമ്പൊടിച്ചുകൊണ്ട് വന്ന് ആ കുട്ടികളുടെ തൊട്ടിലിലെ കയറിൽ കെട്ടി വയ്ക്കാറൊക്കെ ഇത്തരത്തിലുള്ള ദുർദേവതകളെ അതിൽ നിന്ന് അകറ്റിക്കൊണ്ട് പോകാനായിട്ടുള്ള ഒരു സൂത്രവിദ്യയായിരുന്നു പണ്ടുള്ള ആളുകൾ ചെയ്തിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഓരോ മാസവും ബാധിക്കുന്ന ദുർദേവതകളുണ്ട്. എന്നാൽ 12-ാം മാസം, അതായത് ഒരു വയസ്സ് തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വയസ്സിൽ ബാധിക്കുന്ന ഒരു പിണി അല്ലെങ്കിൽ ഒരു ദുർദേവത, അതിൻ്റെ പേരാണ് ഈശാനേശ്വരി. എന്താണ് ഈശാനേശ്വരി എന്ന് പറയുന്ന ബാധ ബാധിക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ലക്ഷണം? ഉറക്കത്തിൽ ഭയങ്കരമായി ഞെട്ടി ഉണരുക, കരയുക, കിടന്ന കിടപ്പിൽ തന്നെ മൂത്രമൊഴിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ, ഉറക്കത്തിൽ തന്നെ കിടന്ന് മൂത്രമൊഴിക്കുക, ഇവയൊക്കെയാണ് ഈശാനേശ്വരി എന്ന് പറയുന്ന ബാധ അല്ലെങ്കിൽ പിണി ബാധിച്ചിട്ടുള്ള കുട്ടികളുടെ ലക്ഷണം. ഇതിൽ ചെയ്യുന്നൊരു കർമ്മം, ചെറിയൊരു പാത്രത്തിൽ ഗുരുതി കൂട്ടി. എങ്ങനെയാണ് ഗുരുതി കൂട്ടുക? കരിക്കിൻ വെള്ളത്തിൽ ചുണ്ണാമ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ഈ ഗുരുതി എന്ന് പറയുന്നത്. ആ പാത്രത്തിൻ്റെ വക്കിൽ ഒരു കൈത്തിരി, ഒരു ചാൺ നീളത്തിൽ, കൈച്ചാൺ നീളത്തിൽ ഉണ്ടാക്കുന്നതിനെയാണ് ഈർക്കിലി കൊണ്ട്, ഈർക്കിലിയുടെ തുമ്പത്ത് കുറച്ച് ഓല വച്ച് ബാക്കിയെല്ലാം ചെത്തിക്കളഞ്ഞ് അതുമേൽ ശീല ചുറ്റി എണ്ണയിൽ മുക്കി ഉണ്ടാക്കുന്നതാണ് കൈത്തിരി എന്ന് പറയുന്നത്. ഈ കൈത്തിരി ഈ പാത്രത്തിൻ്റെ വക്കിൽ കത്തിച്ച് കുത്തി വച്ചിട്ട് ഈ ഗുരുതിയോടുകൂടി കുട്ടികളെ ഉഴിഞ്ഞെടുത്താൽ ഈ രാത്രി ഉണ്ടാകുന്ന ഞെട്ടൽ, അതുപോലെ തന്നെ ഞെട്ടി ഉണർന്ന് കരയുക, കിടന്ന കിടപ്പിൽ മൂത്രമൊഴിക്കുക, പെട്ടെന്ന് തന്നെ ഭയന്ന്, ഇവയെല്ലാം മാറുവാനായിട്ട് ഈ ഈശാനേശ്വരി എന്ന് പറയുന്ന ദേവതയെ മാറ്റുവാനായിട്ട് സാധിക്കുന്ന ഒരു കർമ്മമാണ്. ഇനി ഇതിൻ്റെ തന്നെ മറ്റൊരു കർമ്മമുണ്ട്. അതിനെ പരവത്തിരി എന്നാണ് പറയുന്നത്. പരവത്തിരി, വാഴയുടെ കൈ മുറിച്ചെടുത്ത് ഗുരുതി കൂട്ടി വച്ച് അതിൽ ശീല ചുറ്റി എണ്ണയിൽ മുക്കി കത്തിക്കുക. കത്തിച്ചിട്ട് ഈ ശീല കത്തുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ അഴിച്ചെടുക്കുക, അഴിക്കുക. അഴിക്കുന്നതിനൊപ്പം തന്നെ ഗുരുതിയെടുത്ത് ഈ പന്തത്തിൽ തളിക്കണം. തളിക്കുമ്പോൾ പന്തത്തിൽ വീഴുന്ന ഗുരുതി പൊട്ടിത്തെറിക്കും. അതൊരു തരം ശബ്ദമുണ്ടാക്കും. ആ ശബ്ദത്തോടു കൂടി ആ കുട്ടിയെ ഉഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതത്തിൽ ഒരിക്കലും തന്നെ ഭയപ്പാടുണ്ടാവില്ല, രാത്രിയിൽ ഭയന്ന് കരയുകയില്ല. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മാറാനും വളരെ ധൈര്യമുണ്ടാകാനും ഒക്കെ തന്നെ സാധിക്കുന്ന ഒരു പഴയകാല സമ്പ്രദായമാണ് പരവത്തിരി എന്ന് പറയുന്നത്. ഈ പരവത്തിരി എല്ലാം തന്നെ നമ്മുടെ വീടുകളിൽ തന്നെ ഇത്തരം കർമ്മങ്ങൾ പരീക്ഷിക്കാവുന്നതാണ്. വളരെ ചെലവില്ലാത്തതും എന്നാൽ മറ്റ് മാന്ത്രികരുടെയും മറ്റ് ആൾക്കാരുടെയും ഒന്നും സഹായമില്ലാതെ തന്നെ വീട്ടമ്മമാർക്ക് തന്നെ ചെയ്യാവുന്ന ചില കർമ്മങ്ങളാണ്. ഈ കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഈ പറയുന്ന രോഗങ്ങളിൽ നിന്ന് വിമുക്തി നേടാനായി സാധിക്കുകയും പിന്നെ ഒരിക്കൽ പോലും അവർക്ക് ഇത്തരത്തിലുള്ള അസുഖങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ വരാതിരിക്കാനുമൊക്കെ സാധിക്കും. വളരെ പോസിറ്റീവ് എനർജി കുട്ടികൾക്ക് കിട്ടാൻ സാധിക്കും. അത് എത്രത്തോളം ശാസ്ത്രീയതയും യുക്തിയും ഉണ്ടെന്ന് മാറ്റിവെച്ചാൽ, അല്ലെങ്കിൽ അത് പരിശോധിക്കാതെ മാറ്റിവെച്ചാൽ, ഇത് ഒരു സൈക്കോളജിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൂടിയാണ്. ഒപ്പം ഇത് നമ്മുടെ പൗരാണികരായിട്ടുള്ള നമ്മുടെ ആളുകൾ കണ്ടുപിടിച്ചിട്ടുള്ള ചില സൂത്രവിദ്യകൾ കൂടിയാണ്. ഈ കുട്ടികൾക്കുണ്ടാകുന്ന ഇത്തരത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് അവർക്ക് മോചനം ലഭിക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കുന്നത് കൂടി ആണ്.
Like, share, subscribe.